പൊതുവെ കച്ചേരികളിൽ അവതരിപ്പിക്കപ്പെടുന്ന കൃതികൾ എയ്തർ തെലുഗു ഓർ സംസ്കൃത്, അല്ലെങ്കിൽ മറ്റു ഭാഷകളുടെ ഇത് വരാതിരുന്നതിൻ്റെ കാരണം എന്താണത്?
ഇത് വരാതിരുന്നു എന്ന് തീർത്തും പറയാൻ പറ്റില്ല. കാരണം വന്നിട്ടുണ്ട് ഒരുപാട് കോമ്പോസിഷൻസ് ത്യാഗരാജ സ്വാമിക്ക് ശേഷവും അതിന് മുന്നേ പോലും തമിഴ് സാഹിത്യം ഒരുപാടുണ്ട്. ഇപ്പം എന്താണ് നമ്മൾ അരുണഗിരിനാഥർ അങ്ങനെയുള്ള എത്രയോ ഭക്തന്മാരുടെ കോമ്പോസിഷൻസ് തമിഴിൽ ഉണ്ട്. അന്ന് പിന്നെന്താണെന്ന് വെച്ചാൽ ഈ ഡിവിഷൻ ഇല്ല, ത്രിലിംഗദേശം എന്നുള്ളൊരു കോൺസെപ്റ്റേ ഉള്ളൂ. Geographic boundaries based on language അത് അന്നില്ല. തമിഴ്നാടും ആന്ധ്രയും വേറെ വേറെ ഡിവിഷനായിട്ടില്ല, ഇല്ല.
അങ്ങനെ ഇല്ല ഇല്ല ഇല്ല, കറക്റ്റ്.
അപ്പോൾ അത് കാവേരി തീരത്താണ് ത്യാഗരാജസ്വാമി താമസിച്ചിരുന്നത്. അവിടെ എന്താണ് ഉള്ള ഡേറ്റീസിനെയാണ് പ്രാർത്ഥിച്ചിരുന്നത്. അതിലൂടെയാണ് അദ്ദേഹം സംഗീതം ഉപാസിച്ചതും നാദോപാസനയൊക്കെ ചെയ്തത് അതുവഴിയാണ്. ഇപ്പോൾ ഏത് ദൈവത്തെ ആരാധിച്ചാലും എവിടെ താമസിച്ചാലും നമ്മുടെ ഉദ്ദേശം സ്പിരിച്വൽ എൻലൈറ്റൻമെൻറ്റ് അതിലേക്ക് എത്തുക എന്നുള്ളതാണല്ലോ.
പിന്നെ ഇത് ഭാഷ എന്ന് പറയുന്ന കാര്യം, സംഗീതത്തിന് പ്രത്യേകിച്ച് ഭാഷയില്ലല്ലോ, സംഗീതം തന്നെ ഭാഷയാണല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഭാഷ ഇല്ല. അത് അദ്ദേഹത്തിൻ്റെ മദർ ടങ് തെലുഗുവാണ് ത്യാഗരാജ സ്വാമികളുടെ.
അതെ
അപ്പോൾ അതുകൊണ്ട് മദർ ടങ് അല്ലേ നമുക്ക് എപ്പോഴും ഇമോഷണൽ കണക്റ്റ് എപ്പോഴും നന്നായിട്ട് ഏറ്റവും കൂടുതൽ അനുഭൂതി നമുക്ക് തോന്നുന്നത് നമ്മുടെ ഭാഷയിൽ കേൾക്കുമ്പോഴാണല്ലോ.
അതെ.
അതുകൊണ്ടായിരിക്കണം അവർ തെലുങ്കിൽ എഴുതി. അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യ സമ്പത്തുണ്ടായിരുന്നു ത്യാഗരാജ സ്വാമിക്ക്.
അല്ല, കേട്ടിട്ടുണ്ട് ത്യാഗരാജസ്വാമികൾ അങ്ങനെ ഒന്നും എഴുതി, അദ്ദേഹം ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ പാടിപ്പോകും, ശിഷ്യർ കേട്ടെഴുതുന്നതോ അങ്ങനെയുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ, കേട്ട് എഴുതുക, അതെ അതേ ഉള്ളൂ.
അപ്പോൾ എന്തുമാത്രം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം, രേഖപ്പെടുത്താതെ പോയിട്ടുണ്ടാകാം.
അതെ അതെ. 700 കമ്പോസിഷൻസ്, 700 720 അത്രയാണ് റേറ്റ് പറയുന്നത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം 24,000 അടുത്ത് കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതുപോലെ ഇപ്പം പൊതുവേ ഞാൻ വളരെയധികം ഇങ്ങനെ പലപ്പോഴും വിഷമം തോന്നിയിട്ടുമുണ്ട്. കൺസേർട്സ് നടക്കുമ്പോൾ അവർ മ്യൂസിക്കിന് മാത്രമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ ഇതിൻ്റെ ഒരു ലിറ്ററേച്ചർ ഉണ്ടല്ലോ ഇതിന്, ആ ലിറ്ററേച്ചർ പലപ്പോഴും അർത്ഥം പോലും മാറിപ്പോകുന്ന രീതിയിൽ മുറിഞ്ഞു പോകും.
അതെ.
കാര്യം അവിടെ മ്യൂസിക് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇതെന്താണെന്ന് വെച്ചാൽ ലിറിക്കൽ പാർട്ട് ഓഫ് മ്യൂസിക്, നമ്മുടെ സംഗീതത്തിലുള്ള സാഹിത്യപരമായിട്ട് നോക്കുമ്പോൾ ആരും സാഹിത്യത്തെ നശിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങിയതല്ല.
അതിനൊരു പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ടായിരിക്കാം.
അതൊരു കോംപ്രമൈസ് ആയി പോയതാണ്. അത് കാരണം വെച്ചാൽ മ്യൂസിക്കിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇത് കാരണം നമ്മുടെ സംഗീതം രാഗതാള നിബദ്ധമാണ്.
ആ,
രാഗവും താളവും തെറ്റിച്ചിട്ട് ഇതിൻ്റെ അകത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം വരാഭയകരി എന്നൊരു വാക്കുണ്ടെങ്കിൽ വര അഭയകരിയാണ്. ഇത് താളം അടിയും ഇതൊക്കെ മാറിപ്പോകുമ്പോൾ ചിലപ്പം വര വേറെയും ഭയകരി വേറെയും ആയിരിക്കും.
ആ,
അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ അനുദിനം എന്നൊരു വാക്കുണ്ടെങ്കിൽ എല്ലാ ദിവസവും എന്നാണ് അർത്ഥം. അപ്പോൾ അനുദിനം എന്നൊരു വാക്കുണ്ടെങ്കിൽ ഈ അനു എന്നുള്ളത് ഫസ്റ്റ് ലൈനിലും ദിനം എന്നുള്ളത് സെക്കൻഡ് ലൈനിലും ആയി പോകും. ഇതിനൊരു 4 സംഗതി ഉണ്ടാവും. അപ്പോൾ ഇത് പാടുമ്പം തെറ്റിൽ അനു എന്ന് പറഞ്ഞ് ചേർത്ത് പാടും. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ we should make conscious efforts to see that maximum ഇങ്ങനത്തെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ചിട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുപോലെ ഈ മനോധർമ്മം
അത് ഈ രീതി കോംപ്രമൈസ് ചെയ്യുന്നത് കൊണ്ട് സംഭവിച്ചു പോകുന്ന കാര്യമല്ലേ?
പക്ഷെ നമുക്കെന്ന് വെച്ചാൽ നമുക്കൊരു ഓത്തർ ഇപ്പോൾ ത്യാഗരാജസ്വാമി എങ്ങനെ പാടിയെന്ന് നമുക്കറിയില്ലല്ലോ.
അറിയില്ല.
വെച്ചാൽ നമ്മൾ ഏറ്റവും വലിയ ഉദാഹരണം പഞ്ചരത്ന കൃതികളാണ്.
ഉം, ഉം,
പഞ്ചരത്ന കൃതികൾ പലപ്പോഴും നിറച്ച് സാഹിത്യമാണ്.
ഉം,
അപ്പോൾ അതിൻ്റെ നൊട്ടേഷൻ അനുസരിച്ച് അല്ലെങ്കിൽ താളത്തിനാണ് ഈ സാഹിത്യം സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ.
ഉം,
അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ജഗദാനന്ദ കാരക എന്നുള്ള പഞ്ചരത്നം, നാട്ടയിലുള്ള പഞ്ചരത്നം, അതിൻ്റെ സാഹിത്യമൊക്കെ ഒരു ചരണത്തിൽ ഓംകാര പഞ്ചര കീരപുരഹര സരോജഭവ കേശവാദി രൂപ വാസവ രിപു ജനകാന്തക കലാധര ഗൃണാകര ശരണാഗത ജനപാലന സുമനോരമണ നിർവികാര നിഗമസാരതര, ഇതാണ് സാഹിത്യം.
ഉം, ഉം, ഉം,
അപ്പോൾ നമ്മളിത് പസനി പ മരി സ സ എന്നാണ് നൊട്ടേഷൻ. തക കലാധര കല എന്ന് വരും. ഞാൻ പലപ്പോഴും ഇത് എന്താണ് ഈ തകകല എന്ന് ഞാൻ കുറേ ആലോചിച്ചിട്ടുണ്ട്, ഇത് ഏത് ഭാഷയാണ്? കാരണം ഒരു ബന്ധമില്ലാതെ പിന്നെ നോക്കുമ്പോഴാണ് വാസവ രിപു ജനകാന്തക ആണ്, പിന്നെ കലാധര ആണ്.
ഉം, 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 ഉം.
പക്ഷെ നൊട്ടേഷൻ അങ്ങനെയല്ല. പസനി പ, സോ മ്യൂസിക്കിൽ സ്പ്ലിറ്റ് ചെയ്യുന്ന പോലെയല്ല സാഹിത്യത്തിൽ സ്പ്ലിറ്റ് ചെയ്യുന്നത്.
ആ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ മ്യൂസിക്കലി നന്നായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്താൽ സാഹിത്യം ചിലപ്പം
ഉം. ഇങ്ങനെ ആയി പോകും.
ഫ്ലോപ്പായി പോകും.
ഉം,
അപ്പോൾ ഈ വരാളി പഞ്ചരത്നത്തിലുണ്ട് ഇപ്പം
ഉം,
മരിയു നാരദ പരാശര ശുകശൗനക, അങ്ങനെയാണ് സാഹിത്യം. അപ്പോൾ മരിയു നാരദ പരാശര ശുക ശൗനക പുരന്ദര എന്നാണ് പാടേണ്ടത്. പക്ഷെ നമ്മൾ കുറച്ച് മ്യൂസിക്കിന് കൂടുതൽ സ്ട്രെസ് കൊടുത്ത് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മ പ മ ഗ ദ പ മ ഗ നീ ദ പ മ ഗ ആണ്. അതൊരു നല്ല മ്യൂസിക്കൽ ഫ്രേസാണ്.
ഉം.
പക്ഷെ അതിനനുസരിച്ച് സ്പ്ലിറ്റ് ചെയ്താൽ മറിയു നാരദ പര ശര ശുക ശ എന്ന് വരും.
ഓ ഓ ഓ ഓ കറക്റ്റ്. ആ
അപ്പോൾ ആ വ്യത്യാസം, ആ ബുദ്ധിമുട്ട്, ആ കൺസ്ട്രെയിൻ്റ് ഉണ്ട് നമ്മളെ സംഗീതത്തിൽ.
ആ ആ ആ ആ.
അപ്പോൾ കുറച്ച് വലിയ അളവിലുണ്ട് എന്നല്ല പറയുന്നത്, ചില കൃതികൾ വളരെ പരിതാപകരമാണ്.
അപ്പോൾ അവിടെ മ്യൂസിക്കിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇത് കുഴപ്പമില്ല, അതുകൊണ്ട് പോട്ടെ എന്ന് എന്ന് ആ അതാണ്.
കുഴപ്പമില്ല, അതെ എന്ന് തോന്നുന്നു. അല്ല, പക്ഷെ അത് to what extent can we support or not support that എന്നുള്ളതാണ് ചോദ്യം.
ഉം,
If a musician is willing to give more importance to the aesthetic sense of music rather than the aesthetic sense of literature, we can't say it is wrong and we can't completely say it's right.
ഉം, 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 ഉം,
അപ്പോൾ അതൊരു ക്ലാഷ് എപ്പോഴും വരാറുള്ളതാണ്. പക്ഷേ നിരവൽ എന്ന് പറയുന്നൊരു ആസ്പെക്റ്റ് ഉണ്ട് മനോധർമ്മം നമ്മൾ പാടുമ്പോൾ.
ഉം,
നിരവൽ എന്ന് പറഞ്ഞാൽ ആ കൃതിയിലുള്ള ഏറ്റവും അർത്ഥവത്തായിട്ടുള്ളൊരു ലൈൻ നമ്മൾ എടുത്തിട്ട് ആ രാഗത്തിലും താളത്തിലും തന്നെ നമ്മളത് കുറേ പ്രാവശ്യം പാടുന്ന, റിപ്പീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ റിപ്പീറ്റ് ചെയ്യുന്ന ലൈൻ അർത്ഥമുള്ള സാഹിത്യം നമുക്ക് ചൂസ് ചെയ്യാം.
ഉം, ഉം,
അത് നമ്മുടെ ചോയ്സാണ്. That is not അത് പ്രിസ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യമല്ല.
ഉം.
അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വേണമെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ ലിറ്ററേച്ചറിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ, നമുക്ക് അതിനൊരു കൂടുതൽ ജസ്റ്റിസ് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ കഴിയും.